നമസ്കാരം. നമ്മൾ ഇത് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിലമ്പൂരിൽ വോട്ട് രേഖപ്പെടുത്തൽ നടക്കുകയാണ്. ഞാൻ കുറേ നേരം വച്ച് കണ്ടുകൊണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 70% പോളിംഗ് നടക്കുമെന്ന് തോന്നുന്നു. മന്ദഗതിയിലാണ്, അവിടെ ഭയങ്കര മഴയാണ്. അപ്പോൾ പല ബൂത്തുകളിലും ആളില്ല വോട്ട് ചെയ്യാൻ. അതിനിടയിൽ ഒരു അമ്മച്ചി ഏതോ ഒരു ബൂത്തിൽ വന്നിട്ട് റേഷൻ കാർഡിൻ്റെ ഫോട്ടോ കോപ്പി മാത്രമേ ഉള്ളൂ. അവർക്ക് വോട്ട് ചെയ്യാൻ വന്നിട്ട് വോട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല. തെരഞ്ഞെടുപ്പ് മാനദണ്ഡം അനുസരിച്ച് അങ്ങനെ വോട്ട് ചെയ്യാൻ പറ്റില്ല. രാവിലെ വന്ന അമ്മച്ചി വൈകുന്നേരം 5 മണിക്കും അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മച്ചിയുടെ റേഷൻ കാർഡ് റേഷൻ കടയിലിരിക്കുകയാണെന്ന്. ആ റേഷൻ കാർഡിനകത്ത് തെരഞ്ഞെടുപ്പ് കാർഡുണ്ടോ അല്ലെങ്കിൽ മറ്റ് തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്നും അമ്മച്ചിക്ക് ഓർമ്മയില്ല. നല്ല വയസ്സായി. അമ്മച്ചിയുടെ പേര് ഞാൻ മറന്നുപോയി. ഈ റിപ്പോർട്ടർ ചാനലിലെ സുജാ പാർവതി എനിക്കിഷ്ടമില്ലാത്തൊരു വാർത്താ വായനക്കാരിയാണ്. പക്ഷേ ഇന്ന് ഈ അമ്മച്ചിയുടെ വോട്ട് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി അവർ കാണിച്ചൊരു ശുഷ്കാന്തി ഞാൻ ആലോചിക്കുന്നത്. ഈ അമ്മച്ചി ഇരിക്കുന്ന ബൂത്തിൽ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു റിപ്പോർട്ടർ നിൽപ്പുണ്ട്. അയാളെ കൊണ്ട് അമ്മച്ചി 4 മണിക്ക് റേഷൻ കട തുറന്നു കഴിഞ്ഞാൽ ഈ അമ്മച്ചിയെ വിളിച്ചുകൊണ്ട് പോയി അമ്മച്ചിയുടെ കാർഡ് അവിടുന്ന് വാങ്ങിക്കൊടുത്ത് ആ കാർഡിൽ ഐഡൻറ്റി കാർഡുണ്ടോ എന്ന് നോക്കണം, തെരഞ്ഞെടുപ്പ് കാർഡുണ്ടോ എന്ന് നോക്കണം, ഇല്ല എങ്കിൽ റേഷൻ കാർഡ് ഒറിജിനൽ കാണിച്ചെങ്കിലും അമ്മച്ചിയെ കൊണ്ട് വോട്ട് ചെയ്യിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സുജാ പാർവതി വളരെ എഫർട്ടെടുത്ത് അത് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ആ കുട്ടിയോട് സ്നേഹം തോന്നി. ഇവരുടെ നിരന്തരമായ ഈ വിഷയത്തെക്കുറിച്ചുള്ള ഇടപെടൽ കണ്ടപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നേരിട്ട് ഇടപെട്ടു. എനിക്ക് തോന്നുന്നു അമ്മച്ചിക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുമായിരിക്കും. അമ്മച്ചിയാണെങ്കിൽ നിർഗുണ പരബ്രഹ്മം പോലെ ഇതിലൊന്നും ഞാൻ ഉത്തരവാദിയല്ല, ഞാൻ വോട്ട് ചെയ്യാതെ പോകില്ല എന്നുള്ള രീതിയിൽ ഇരിക്കുന്നു. ആ ബൂത്തിൻ്റെ ഭരണാധികാരിയെ വിളിച്ച് 24-ൻ്റെ അല്ല റിപ്പോർട്ടറിൻ്റെ അവിടുത്തെ റിപ്പോർട്ടർ വിളിച്ച് സംസാരിക്കുന്നു. അയാൾ പറഞ്ഞു, ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഗൈഡ് ലൈൻ അനുസരിച്ച് ഈ ഫോട്ടോ സ്റ്റാറ്റുകളൊന്നും വെച്ച് വോട്ട് ചെയ്യാൻ സമ്മതിക്കാൻ പറ്റില്ല. പക്ഷേ ആ അമ്മച്ചി അതിനകത്തിരിക്കുന്ന ഇന്നേൻ്റെമാർക്ക് 4 അല്ലെങ്കിൽ 10 സ്ഥാനാർത്ഥികളുടെ ഇന്നേൻ്റുമാരുണ്ടെങ്കിൽ ആ 10 പേരും എഴുതി കൊടുത്താൽ, അല്ലെങ്കിൽ അവർക്ക് 10 പേർക്കും തർക്കമില്ലെങ്കിൽ അമ്മച്ചിക്ക് വോട്ട് ചെയ്യാം. ഞാൻ ഇന്നേൻ്റായിട്ട് ഇരുന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ആരും അമ്മച്ചിയെ, എല്ലാവരും അമ്മച്ചിയെ അറിയാമെന്ന് പറയുന്നു. അവിടെ ഒരു ചെറുപ്പക്കാരൻ വന്ന് പറയാണ്, എനിക്ക് 10-20 വർഷമായിട്ട് ഈ അമ്മച്ചിയെ അറിയാമെന്ന്. പക്ഷേ വോട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, കള്ളവോട്ടല്ല. അങ്ങനെ ഇലക്ഷൻ നടക്കുകയാണ്. 4 സ്ഥാനാർത്ഥികൾ പറയുന്നു അട്ടിമറി വിജയം നടക്കും, ഞാൻ ജയിക്കും ഞാൻ ജയിക്കും എന്ന് നാലുപേരും പറയും. അതിൽ BJPയുടെ സ്ഥാനാർത്ഥിയും അൻവറും പറയുന്നത് കേൾക്കുമ്പോഴാണ് ഞാൻ ഞെട്ടുന്നത്. അവർ രണ്ടുപേരും പറയുന്നു ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഞങ്ങൾ ജയിച്ചിരിക്കും എന്നാണ് പറയുന്നത്. എൻ്റെ നാട്ടിൽ പൊന്നുമംഗലം അച്യുതൻ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ഏത് ഇലക്ഷൻ വന്നാലും, പഞ്ചായത്ത് ഇലക്ഷൻ വന്നാലും കോർപ്പറേഷൻ ഇലക്ഷൻ വന്നാലും ജില്ലാ പഞ്ചായത്തിൻ്റെ വന്നാലും പാർലമെൻറ്റിലേക്ക് വന്നാലും നിയമസഭയിലേക്ക് വന്നാലും എല്ലാത്തിലും മത്സരിക്കുമായിരുന്നു അദ്ദേഹം മരിക്കുന്നതുവരെ. പൊന്നുമംഗലം അച്യുതൻ. അദ്ദേഹം വോട്ടിടുന്ന ദിവസം അദ്ദേഹം വളരെ സുസ്മേരവദനായി പോകും. അപ്പോൾ ആരെങ്കിലും ചോദിക്കും, അച്യുതാ എങ്ങനെയുണ്ട്? ഒരു മടിയുമില്ല അദ്ദേഹം പറയും, അടിയൊഴുക്കൊന്നും ഉണ്ടായില്ലെങ്കിൽ ഞാൻ ജയിക്കും. ഒരു ഇലക്ഷന് പോലും കെട്ടിവെച്ച പൈസ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. അടിയൊഴുക്കില്ലെങ്കിൽ ജയിക്കുമെന്നാണ് അദ്ദേഹം പറയാറ്. അതൊരു ആത്മധൈര്യമുള്ളവർക്ക് പറയാൻ കഴിയും. എന്തായാലും നിലമ്പൂരിലെ 4 സ്ഥാനാർത്ഥികളും ഞാൻ ജയിക്കും ഞാൻ ജയിക്കും എന്ന് പറയുന്നുണ്ട്. നമുക്ക് 23-ാം തീയതി വരെ അതിന് കാത്തിരിക്കാം. ഇതിനിടയിൽ ഇലക്ഷൻ നടക്കുന്നതിൻ്റെ സമയത്ത് തന്നെ ശശി തരൂർ ഒരു വെടിപൊട്ടിച്ചു. ഞാൻ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കാനായി 10-15 ദിവസം ഞാൻ വിദേശത്തായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വന്നിട്ടിപ്പോൾ 10-15 ദിവസമായി. പക്ഷേ നിലമ്പൂരിലൊരു ഇലക്ഷൻ നടക്കുകയാണ്. ശശി തരൂർ ഒന്ന് നിലമ്പൂർ വരെ വരണം, ഒരു 4 സ്റ്റേജിലെങ്കിലും ഒന്ന് പ്രസംഗിക്കണമെന്ന് ഒരാളും ഒരു കുഞ്ഞനും പറഞ്ഞില്ല എന്നാണ് ശശി തരൂർ പറയുന്നത്. കോൺഗ്രസ്സിന് മതിയായി എന്ന് തോന്നുന്നു അദ്ദേഹത്തെ. കാരണം BJP ഭരിക്കുന്ന ഇന്ത്യയിൽ ഇന്ത്യൻ സർക്കാരിന് വേണ്ടി, ഭാരത സർക്കാരിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോയി സംസാരിക്കാൻ ശശി തരൂർ പോയത് അവർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ശശി തരൂരിനെയൊക്കെ പോലുള്ളവർ അത്തരം കാര്യങ്ങളിൽ ആദ്യത്തെ പേരുകാരായി എഴുതി കൊടുക്കണ്ടേ കോൺഗ്രസ്? പക്ഷേ കോൺഗ്രസ് എഴുതി കൊടുത്തില്ല. അപ്പോൾ അദ്ദേഹമാണെങ്കിൽ സിന്ദൂർ എന്ന് പറഞ്ഞ ടൈറ്റിൽ വെച്ചിട്ട് പറയാൻ പാടില്ലാത്തത് മുഴുവൻ പറഞ്ഞു. കേട്ടാൽ നമുക്കൊരു BJPയുടെ MP പറയണമെന്നേ തോന്നുന്നു. അങ്ങനെ കോൺഗ്രസ് ഒരു പുലിവാലിപ്പെട്ടിരിക്കുകയാണ്. മിക്കവാറും അടുത്ത പാർലമെൻറ്റ് ഇലക്ഷനിൽ ശശി തരൂർ തിരുവനന്തപുരത്തെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാവുമെന്ന് എനിക്ക് തോന്നില്ല. എന്നാൽ അന്തഃപുരങ്ങളിൽ കേൾക്കുന്ന ഒരു വാർത്ത, ഒഴിവ് വരുന്ന ഉപരാഷ്ട്രപതിയുടെ പോസ്റ്റിലേക്ക് ശശി തരൂരിൻ്റെ പേര് BJP ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അപ്പോൾ പിന്നെ കോൺഗ്രസിന് തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ ശശി തരൂരിനെ ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിയാക്കുകയും 5 വർഷം കഴിയുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രപതിയായി മാറും എന്ന് പലരും പറയുന്നുണ്ട്. ഇതിലേത് ശരി ഏത് തെറ്റെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇലക്ഷൻ ദിവസം, പണ്ട് പാറശാല ഇലക്ഷൻ നടക്കുമ്പോൾ സഖാവ് VS രമയെ അന്വേഷിച്ച് പോയതുപോലെ ഇന്ന് ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ശശി തരൂർ എന്നെ അവിടെ ഒരിടത്ത് പ്രസംഗിക്കാൻ എന്നെ വിളിച്ചില്ല എന്ന് പറഞ്ഞത് 10 വോട്ടെങ്കിലും കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഇന്ന് വേറൊരു വലിയ സംഭവം നടന്നു. ഞാൻ പലപ്പോഴും ആലോചിക്കുന്നത്, കോടിക്കണക്കിന് രൂപ മാസം ചെലവാക്കി തിരുവിതാംകൂർ മഹാരാജാവ് ജീവിച്ചിരുന്നതിനേക്കാൾ ആഡംബരത്തോടെ കുറേ ശിഷ്യ പരമ്പരകളും എർത്തുകളും പോലീസും എല്ലാമായിട്ട് കിലോമീറ്ററുകൾ നീണ്ടു കിടക്കുന്ന രാജ്ഭവനിൽ ഒരു ജോലിയും സംസ്ഥാനത്തിന് വേണ്ടി ഒരു പണിയും എടുക്കാൻ ഇല്ലാത്ത ഒരു പോസ്റ്റാണല്ലോ ഈ ഗവർണർ എന്ന് പറയുന്നത്.
ഗവർണർ ആകെപ്പാടെ എന്താ നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ വന്നൊന്ന് വായിക്കണമെന്നതിനപ്പുറം ഒരു പണിയും അദ്ദേഹത്തിനില്ല. പക്ഷേ എത്ര കോടി രൂപയാണ് മാസം ചെലവഴിക്കുന്നത്. പക്ഷേ അവിടെ പോലും മാന്യമായി ഗവർണർ സ്ഥാനം അന്തസ്സായി വഹിച്ച് ആ ഗവർണറുടെ പദവിയെ നിലനിർത്തിക്കൊണ്ട് അന്തസ്സായി കാലാവധി കഴിഞ്ഞപ്പോൾ പോയ ഒരുപാട് പേരുണ്ട്. ജസ്റ്റിസ് സദാശിവത്തിനെയൊക്കെ പോലെ, പി രാമചന്ദ്രനെ പോലെ ഒരുപാട് പേര്, ജ്യോതി വെങ്കടാചലത്തിനെ പോലെ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൽ ഈ BJP പിടിമുറുക്കിയതോടുകൂടി ഇനി ഒരുപാട് കാലം BJP തന്നെ ആയിരിക്കും ഇന്ത്യ ഭരിക്കുന്നത് എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, BJP നിശ്ചയിച്ച് ഇറക്കി വിടുന്ന ഗവർണർമാർ ഒരു നിലവാരവുമില്ലാത്ത ചെയ്തികളാണ് ചെയ്യുന്നത്. ഇപ്പോൾ മദ്രാസിലെ രവി എന്ന് പറഞ്ഞ ഗവർണർ സുപ്രീം കോടതി മുന്നിൽ അപഹാസ്യനായിട്ടും അയാൾ രാജിവെക്കുന്നില്ല. ഇവിടെ ആരിഫണ്ണൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നില്ല, പാൻ പരാഗം ചവച്ച് തുപ്പി നടന്ന, SFIക്കാരെയൊക്കെ തെമ്മാടികളെന്നൊക്കെ വിളിച്ച് നടന്ന ഒരു ലോക്കൽ ചട്ടമ്പിയെ പോലെ പെരുമാറിയ ഒരാളായിരുന്നല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ. അവസാനം യാത്രയയപ്പ് പോലും ആരും കൊടുത്തില്ല, ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാതെ കാലാവധി കഴിഞ്ഞ് പോവേണ്ടി വന്നു. പക്ഷേ അപ്പോൾ വന്ന പുതിയ ഗവർണർ അർലേക്കർ കുറച്ചുകൂടി പ്ലീസിങ്ങും കുറച്ചുകൂടി എന്താ പറയുക ഗവർണറെ ഭാരമെടുത്ത് വയ്ക്കാത്ത ആളും നല്ല വിടർന്ന ചിരിയും നല്ല പെരുമാറ്റവും നല്ല നല്ല കാര്യങ്ങൾ പറയുകയും. ഇപ്പോൾ പിണറായി വിജയൻ്റെ ജന്മദിനത്തിന് പ്രോട്ടോക്കോൾ അനുസരിച്ച് ഗവർണറാണല്ലോ മോളിൽ, പക്ഷേ അദ്ദേഹം അതൊക്കെ മാറ്റി വെച്ചിട്ട് ക്ലിഫ് ഹൗസിൽ ചെന്ന് പിണറായി വിജയന് ജന്മദിന ആശംസകൾ നേരുകയും ഇടയ്ക്കിടെ മുഖ്യമന്ത്രി വന്ന് ഗവർണർക്ക് കാര്യങ്ങൾ ബ്രീഫ് ചെയ്ത് കൊടുക്കുകയും അതുപോലെ തന്നെ വിശാലമായ ഒരുപാട് കാര്യങ്ങൾ സർക്കാരുമായി ഏറ്റുമുട്ടിക്കൊണ്ടുള്ള ഒരു പ്രവൃത്തിക്ക് ഞാനില്ല എന്നൊക്കെ അദ്ദേഹം വാചകമടിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ സത്യത്തിൽ ഒരു നല്ല ഗവർണറായിരിക്കും. അതായത് BJPക്ക് വേണ്ടി സംസ്ഥാനം ഭരിക്കുന്ന ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു സർക്കാരിനെ താറടിക്കാനല്ല ഇദ്ദേഹം വന്നിരിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അദ്ദേഹം ആരിഫണ്ണനെ പോലെ ഈ പരസ്യമായി മണ്ടത്തരങ്ങൾ ചെയ്യുന്ന ആളല്ല. പ്രവൃത്തിയിലൂടെ തൻ്റെ ലക്ഷ്യങ്ങൾ എന്താണോ അത് സാക്ഷാത്കരിക്കുന്ന പോയിസനാണ് എന്ന് ഈ അടുത്ത കാലത്ത് 2-3 സംഭവങ്ങളിലൂടെ അദ്ദേഹം തെളിയിച്ചു. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിന് കൃഷി വകുപ്പ് മന്ത്രി രാജൻ ചെന്നപ്പോൾ ഈ ധ്വജം എന്നാണല്ലോ ഇവർ കൊടിയെന്ന് പറയില്ലല്ലോ RSSകാരും BJPക്കാരും, ധ്വജം പിടിച്ച് നിൽക്കുന്ന ഒരു സ്ത്രീയുടെ പടം കാണിച്ചിട്ട് ഇത് ഭാരതാംബയാണ് എന്ന് പറഞ്ഞ് ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഈ RSSൻ്റെ എല്ലാ എന്താ പറയുക, അവരുടെ പ്രോഗ്രാമുകളിൽ വയ്ക്കുന്നതാണ് ഈ കാവി ചേലയെ കൊടുത്ത് നിൽക്കുന്ന ഒരു സുന്ദരിയായ ഒരു സ്ത്രീയുടെ ഈ ധ്വജം പിടിച്ച് നിൽക്കുന്നൊരു പടം. അതിൻ്റെ മുന്നിൽ വന്ന് നിന്ന് വിളക്കൊക്കെ കത്തിച്ചിട്ട് അവരുടെ എന്തൊക്കെയോ മുദ്രാവാക്യങ്ങൾ വിളിക്കും. ഭാരതാംബ എന്നാണ് അവർ പറഞ്ഞത്. ഭാരതാംബ അതല്ല. ഭാരതാംബ എന്ന് പറയുന്നത് ഇന്ത്യൻ നിയമത്തിൽ സാധൂകരിക്കപ്പെട്ട ത്രിവർണ്ണ പതാക പിടിച്ചു നിൽക്കുന്നത് ആരാണോ അവരാണ് ഭാരതാംബ. അവരെ ഞാൻ ഭാരതാംബ എന്ന് വിളിക്കൂ. ഇതങ്ങനെയല്ല. 10 വോട്ടിന് വേണ്ടി RSSൻ്റെ കാര്യാലയങ്ങളിൽ വയ്ക്കുന്ന ഒരു ധ്വജം പിടിച്ച ഒരു സ്ത്രീയുടെ പടം വെച്ചിട്ട് ഗവർണർ രാജ്ഭവനകത്ത് വിളക്ക് കൊളുത്തി പുഷ്പാർച്ചന നടത്തുക. എന്നിട്ട് അവിടെ ഈ RSSൻ്റെ സൈദ്ധാന്തികർ എന്ന് പറയുന്ന, RSSന് എന്ത് സൈദ്ധാന്തികർ എന്ന് എനിക്കറിയില്ല, പരസ്പരം തമ്മിലടിപ്പിച്ച് എന്താ പറയുക, എന്നും സംഘർഷഭരിതമാക്കാൻ നടക്കുന്ന ഇന്ത്യയുടെ ശാന്തതയെ തല്ലിക്കെടുത്തുന്ന ഒരു പ്രസ്ഥാനത്തിന് രാജ്യസ്നേഹമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കില്ല. അപ്പോൾ ഈ പറഞ്ഞ പുതിയ ഗവർണർ ഈ ധ്വജം പിടിച്ചു നിൽക്കുന്ന ഒരു സുന്ദരിയായ സ്ത്രീയുടെ ഫോട്ടോ വച്ചിട്ട് അതിൻ്റെ മുമ്പ് നിലവിളക്ക് കൊളുത്തി പുഷ്പാർച്ചന, ഓം ക്രീം. ഒന്നാമത് പാർലമെൻറ്റ്, പുതിയ പാർലമെൻറ്റ് കെട്ടിയപ്പോൾ പോലും ഈ മന്ത്രവാദം നടത്തുന്ന ബാച്ചുകളാണ് ഇന്ത്യ ഭരിക്കുന്നത്. പക്ഷേ ഒരു ഗവർണർ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ കൃഷി വകുപ്പ് മന്ത്രി ആ ചടങ്ങിൽ പങ്കെടുത്തില്ല. അത് വലിയ വിവാദമായി. വിവാദമായി കഴിഞ്ഞപ്പോൾ ഗവർണർ പറഞ്ഞു, രാജ്ഭവനിൽ നടക്കുന്ന പ്രോഗ്രാമുകളിൽ ഈ ഞങ്ങൾ വിളിക്കുന്ന ഭാരതാംബ ഉണ്ടാവും, അതായത് RSS Bharatamba ഉണ്ടാവും. സർക്കാരിൻ്റെ പരിപാടികൾ നടക്കുമ്പോൾ RSSൻ്റെ ഭാരതാംബ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പറയുകയും അത് മുഖ്യമന്ത്രി പോലും പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഒരു ഉടക്കിൻ്റെ സ്റ്റൈലിൽ നിന്നില്ല. കാരണം ഇദ്ദേഹം വഴങ്ങുന്ന ഒരാളാണെന്നൊക്കെ കരുതി കാണും. അപ്പോൾ അങ്ങനെ പ്രശ്നം തീർന്നു. ഇന്ന് സ്കൗട്ടുമായി ബന്ധപ്പെട്ട എന്തോ ഒരു അവാർഡ് ദാന ചടങ്ങിലേക്ക് കേരളത്തിൻ്റെ സ്കൗട്ടിൻ്റെ ചുമതലയുള്ളത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്കാണ്. അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അദ്ദേഹം വേറെ ഏതോ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയായിരുന്നു. ആ പ്രോഗ്രാം കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴേക്കും ഈ പറഞ്ഞ കാവിക്കൊടി പിടിച്ച് നിൽക്കുന്ന സ്ത്രീയുടെ പടത്തിൻ്റെ മുന്നിൽ മന്ത്രവാദമൊക്കെ നടത്തി വിളക്കുമൊക്കെ കൊളുത്തിയ ശേഷമാണ് ശിവൻകുട്ടി എത്തിയത്. ശിവൻകുട്ടി വന്നിരുന്നു. അപ്പോൾ ശിവൻകുട്ടിക്ക് അപകടം മനസ്സിലായി. തലേ ദിവസം ഇന്നലെ വിളിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും ഇല്ല, ഞങ്ങൾ ആ ഫോട്ടോ പ്രദർശനമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ വാക്ക് തെറ്റിച്ചുകൊണ്ട് ആ ഫോട്ടോ പ്രദർശനം നടത്തി. ഇത് നടത്തുന്നതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ആരിഫണ്ണം വന്നതിന് ശേഷം പരസ്യമായാണല്ലോ കോളേജുകളുടെ പ്രിൻസിപ്പൽമാരായാലും ശരി, വൈസ് ചാൻസലർമാരായാലും ശരി, പിന്നെ രാജ്ഭവനിലെ ഉദ്യോഗസ്ഥന്മാർ എല്ലാം ബ്രാൻഡ് ചെയ്യപ്പെടുന്നത് BJPയുമായിട്ടും RSSുമായി ബന്ധപ്പെട്ട ആളുകളെ മാത്രമല്ലേ അതിൽ വയ്ക്കൂ. ഹരിയം കർത്തയൊക്കെ കണ്ടില്ലേ വന്ന് പൂർത്തിയായേ രാജ്ഭവനിൽ. ഇപ്പോൾ ഇതാ ജന്മഭൂമിയിലെ എന്തോ ശ്രീകുമാറിനെ PR ആയിട്ടോ എന്തോ ജന്മഭൂമിയിൽ നിന്ന് നേരിട്ട് രാജ്ഭവനിലേക്ക്. അങ്ങനെ സംസ്ഥാന സർക്കാർ ശമ്പളം കൊടുക്കുന്ന രാജ്ഭവനിൽ മുഴുവൻ അദ്ദേഹം BJP RSSകാരെ കൊണ്ട് നിറയ്ക്കുകയാണ്. അപ്പോൾ ശിവൻകുട്ടി സഖാവിൻ്റെ അല്ലെങ്കിൽ മന്ത്രി ശിവൻകുട്ടിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു ചോദിച്ചു, ഈ കോണവും ഈ പെണ്ണുമ്പിള്ളയുടെ പടമൊക്കെ വെച്ചുള്ള പൂജയുണ്ടോ എന്ന്. ഇല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ശിവൻകുട്ടി ചെന്നപ്പോൾ അത് കൊളുത്തി വെച്ചിട്ടുണ്ട് അവിടെ. മന്ത്രവാദമൊക്കെ നടത്തിയ ശേഷമാണ് ശിവൻകുട്ടി ചെന്നത്. ശിവൻകുട്ടി ബുദ്ധിമാനായതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ രാജനെ പോലെ ഇറങ്ങിപ്പോയില്ല. മൈക്കിൽ ആദ്യം പച്ചയ്ക്കങ്ങ് പറഞ്ഞു, ഈ കാണിക്കുന്നത് ശരിയല്ല, ഇതില്ല എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചു വരുത്തിയത്. എന്നിട്ട് ഈ കാണിക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ ഈ യോഗം ബഹിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആണത്വത്തോടെ ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ ഗവർണർ ഓഫീസിൽ നിന്നൊരു ഇണ്ടാസ് ഇറങ്ങി. രാജ്ഭവനിലാണെങ്കിൽ ഞങ്ങൾ ഈ പടം തന്നെ വയ്ക്കും. നിങ്ങൾ ആലോചിക്കുന്ന ഒരു ഗവർണർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ബഹുമാനത്തോടെ കണ്ടിരുന്ന ഒരു മനുഷ്യൻ എത്ര അധപ്പതിക്കുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞങ്ങളിത് ഇനിയും വയ്ക്കും. അത് വെച്ചാൽ വന്ന് തൊഴാൻ ഞങ്ങൾക്ക് ആളുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുവരും, ഞങ്ങൾ വിളിച്ചു പറഞ്ഞാൽ വരാൻ ആളുണ്ട്, അവരെ കൊണ്ടിരുത്തിക്കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ BJPയുടെ പരിപാടി, RSSൻ്റെ പരിപാടിയാണ് ഇപ്പോൾ രാജ്ഭവനിൽ നടക്കുന്നത്. ചിലവിന് കൊടുക്കുന്നത് സംസ്ഥാന സർക്കാർ. ഇങ്ങനെയുള്ള ആളുകൾ എന്താ പറയുക, ഗവർണറായിട്ട് വേണോ അല്ലെങ്കിൽ ഗവർണർ സ്ഥാനം തന്നെ വേണോ എന്നുള്ള ചർച്ചയും സുപ്രീം കോടതിയിലൊക്കെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നല്ല കൂലങ്കഷമായ ചർച്ച ഉണ്ടാകണം എന്ന പക്ഷക്കാരനാണ് ഞാൻ. സുപ്രീം കോടതി ആലോചിക്കണം, എന്തിനാണ് ഇങ്ങനെ ഒരുത്തനെ അല്ലെങ്കിൽ കൊണ്ടിരുത്തിയിട്ട് കോടിക്കണക്കിന് രൂപ കളയുന്നത് സർക്കാരെന്ന് ആലോചിക്കണം. അയാൾ തോന്നും പോലെ ആളുകളെ പോസ്റ്റ് ചെയ്യുകയാണ് അവിടെ. എല്ലാം ബ്രാൻഡ് ചെയ്യപ്പെട്ട RSSകാരും BJPക്കാരും മാത്രം. ഒരു ഗവർണർ എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ ഒന്നാമത്തെ പുരുഷനെന്നാണ് പറയുന്നത്. അയാൾ ഇങ്ങനെ പക്ഷം പിടിക്കും. അയാൾ ഗവർണറാകുമ്പോൾ ഇപ്പോൾ PS Sreedharan Pillai, അയാൾ BJPയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. പക്ഷേ അയാൾ ഗവർണറാകുമ്പം പിന്നെ അയാൾക്ക് രാഷ്ട്രീയം ഉണ്ടാവില്ല. അങ്ങനെയല്ലേ പാടുള്ളൂ. ഇപ്പോൾ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജി അടക്കം എത്ര പേര്, സെൽസിങ്ങിനെ അടക്കം എത്ര പേര് എടുത്തോളൂ. എന്തുകൊണ്ടാണ് രാഷ്ട്രപതിയായ ശേഷം എന്നാൽ പിന്നെ നിയമസഭയിലേക്ക് മത്സരിക്കാമെന്ന് പറഞ്ഞാൽ അവർ പോകാത്തത്? ഗവർണർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ ആ പവർ, അതിനൊരു പവറുണ്ട്, അതിനൊരു ബഹുമാനമുണ്ട്, ആദരവുണ്ട്. ആ പ്രോട്ടോക്കോൾ അനുസരിച്ച് ജീവിക്കണം. ഇപ്പോൾ വേണമെങ്കിൽ സെൽസിങ്ങിന് പറയാമല്ലോ, എൻ്റെ രാഷ്ട്രപതി പോസ്റ്റൊക്കെ കഴിഞ്ഞല്ലോ, ഞാനിനി നിയമസഭയിലേക്ക് ഒന്നുകൂടെ മത്സരിക്കുന്നു, കഴിയുമെങ്കിൽ പഞ്ചാബിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ ഞാൻ മുഖ്യമന്ത്രി ആവാമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? പറയില്ല, വിവരമുള്ളവർ പറയില്ല. അപ്പോൾ ഇരിക്കുന്ന സീറ്റിനെക്കുറിച്ച് ഒരു വില വേണം, മതിപ്പ് വേണം. അതില്ലാതെ വല്ല കാര്യവാഹുമാരെയൊക്കെ പിടിച്ച് ഗവർണറാക്കിയാൽ ലക്ഷക്കണക്കിന് രൂപ തിന്നു കൊഴുക്കുന്ന ഗവർണർ പോസ്റ്റിലേക്ക് പറഞ്ഞു വിട്ട് സംസ്ഥാനത്ത് മര്യാദയ്ക്ക് ജീവിക്കുന്ന, ഇവിടെ BJP ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുന്നവരല്ലേ. ആ ഹാർമണി നഷ്ടപ്പെടുത്താനായി രാജ്ഭവനിൽ ഞങ്ങൾ ഈ കോണം പിടിച്ച പെണ്ണുമ്പിള്ളയുടെ പടം വെച്ച് പൂജിക്കും എന്നൊക്കെ പറഞ്ഞ് ഇത്രയും നിലവാരമില്ലാതെ ഈ ആർലേക്കർ പോവരുതായിരുന്നു, വളരെ മോശമായിപ്പോയി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്തായാലും ശിവൻകുട്ടി സഖാവിനെ ഒരുപാട് കാലത്തിന് ശേഷം എനിക്ക് ബഹുമാനിക്കണമെന്ന് തോന്നി. കാരണം ആ ആർജവം അദ്ദേഹം കാണിച്ചു. ഗവർണറെ മുന്നിൽ വെച്ച് തന്നെ പ്രോട്ടോക്കോൾ ലംഘിച്ചു കളഞ്ഞു എന്നാണ് അയാൾ പറയണത്. ഇപ്പോൾ ഒരു ചടങ്ങിൽ നിന്ന്, ഗവർണർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ നിന്ന് അയാൾ പാതി വഴിക്ക് ദേശീയഗാനം പാടുന്ന മുമ്പ് ഇറങ്ങിപ്പോയത് പ്രോട്ടോക്കോൾ ലംഘനമെന്ന് ഇയാൾ കാണിച്ച തെമ്മാടിത്തനം അയാൾക്ക് പ്രശ്നമല്ല. ആര് ഈ ഗവർണർ എന്ന് പറഞ്ഞവൻ കാണിച്ച അതിനെക്കുറിച്ച് ഗവർണർക്ക് ബോധ്യമില്ല. ശിവൻകുട്ടി സഖാവ് ഇറങ്ങിപ്പോയതാണ് പ്രശ്നമെന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചിലപ്പോൾ പിണറായി ആണെങ്കിൽ പോലും ഇറങ്ങിപ്പോവില്ല. അങ്ങനെ വാക്കൗട്ട് നടത്തിയ വി ശിവൻകുട്ടി സഖാവിന് ഒരു എൻ്റെ നിയമമണ്ഡലത്തിലെ MLA ആണല്ലോ, അദ്ദേഹത്തിന് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.